അപ്പം സിക്സ് ബൈ ഫോർ ആണ് നമ്മളിവിടെ വിരിച്ചിരിക്കുന്നത്. സിക്സ് ബൈ ഫോർ വിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, ഇല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും എയർ ഉണ്ടാവും. അപ്പൊ നമ്മളിവിടെ സിക്സ് ബൈ ഫോർ വിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പൊ ഇത് വിരിച്ചിരിക്കുന്നത് പെർഫെക്റ്റ് ആണെന്ന് അറിയാൻ നമ്മൾ ഒരു റീപ്പ് നമ്മളുണ്ട്. ഈ റീപ്പ് ടച്ച് ചെയ്യുമ്പോൾ സൗണ്ട് വേരിയേഷൻ ഉണ്ടാകുന്നതാണ് എയർ ഉണ്ടാകും. അപ്പൊ ഈ വിരിച്ചേക്കുന്നത് എവിടെയെങ്കിലും എയർ ഉണ്ടോ ഇല്ലയോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പെർഫെക്റ്റ് ആണ്. അപ്പോൾ അത് ഈ കാണുന്നത് സിക്സ് ബൈ ഫോർ കംപ്ലീറ്റ് ചെയ്തൊരു വീടാണ്. ഫുൾ എപ്പോക്സി വർക്ക് എല്ലാം കഴിഞ്ഞ് കിടക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഉടനെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നതാണ്. അപ്പം ഇത് കണ്ടോ, ഇതുപോലെ പരുക്കൻ ലെവലിന് വലിച്ചിട്ട് നമ്മൾ സിക്സ് ബൈ ഫോറിന് അടിയിൽ ഗം അറ്റാച്ച് ചെയ്താണ് വിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബെഡിട്ട് വിരിക്കുന്നത് നമുക്ക് ഒത്തിരി എക്സ്പെൻസ് ചിലവാകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് സിക്സ് ബൈ ഫോറിൻ്റെ കജാരിയുടെ സിക്സ് ബൈ ഫോർ ആണ് Tile. അപ്പോൾ ഏകദേശം ഒരു പ്രീമിയം റേഞ്ച് വരുന്ന ടൈലാണ്. നല്ല വെയിറ്റാണ് ഈ ടൈലിന്. ഒരു കുറഞ്ഞ ഒരു അമ്പത് കിലോ അമ്പത്തഞ്ച് കിലോ ആയോളം വരുന്നുണ്ട് ഈ ടൈലിന്. അത് തന്നെ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. കാരണം സിക്സ് ബൈ ഫോർ ആയതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഇവന് ഒതുങ്ങി നിൽക്കാൻ ഭയങ്കര പാടാണ്. സ്റ്റെയറൊക്കെ കയറുമ്പോഴും ഭയങ്കര നമ്മൾ ശ്രദ്ധിച്ച് കയറിയില്ലെങ്കിൽ എഡ്ജ് വോളിൽ തട്ടി പൊട്ടാനുള്ള ചാൻസൊക്കെ വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഹാൻഡിൽ ചെയ്യുമ്പോൾ നമ്മൾ നല്ലപോലെ ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ ഇതുപോലെ ഞങ്ങളൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി അതിലോട്ട് ഇവനെ കിടത്തിയിട്ട് ഗമ്മ് നമ്മൾ ബാക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പുട്ടിമെഷ് ഉപയോഗിച്ച് നല്ല രീതിയിൽ ഗമ്മ് മിക്സ് ചെയ്തിട്ട് ഈ ഗമ്മ് നമ്മൾ ടൈലിൻ്റെ ബാക്കിലോട്ട് അറ്റാച്ച് ചെയ്യുകയാണ്. ഇതിങ്ങനെ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി അടുത്ത് കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട്. നമ്മൾ വലിയ ഷീറ്റുകൾ വിരിച്ച് കഴിയുമ്പോൾ എയർ ഉണ്ടാവുകയും ടൈൽ ഫ്ലോറിൽ നിന്ന് വിട്ടു പോകുന്ന പ്രശ്നം ഉണ്ടാകും. അത് സിമെൻറ്റ് ഡയറക്റ്റ് ഈ ടൈലുമായിട്ട് വരുന്ന കോണ്ടാക്റ്റിലാണ് ഈ സംഭവം പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഗമ്മ് ബാക്കിൽ അറ്റാച്ച് ചെയ്ത ട്രവലിന് വലിച്ച് ഒരു ഡിസൈൻ പോലെ ഉണ്ടാക്കിയിട്ട് ഒരേ ഒരേ തിക്നെസ്സിൽ ഞങ്ങൾ ഗമ്മ് വലിച്ചിട്ട് ഈ ഗമ്മിനെ ഈ ഗമ്മടിച്ച ടൈലിനെ പരുക്കനിലേക്ക് സെറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഗ്രൗട്ട് ഒഴിച്ചിട്ട് ഇതിലോട്ട് വരഞ്ഞ് നല്ലതായിട്ട് ഗ്രൗട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് വെച്ച് നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന അൾട്രാടെക് സിമെൻറ്റാണ്. അൾട്രാടെക് സിമെൻറ്റ് എന്ന് പറഞ്ഞാൽ സാധാ സിമെൻറ്റിനേക്കാൾ നല്ല സെറ്റിംഗ് ഉള്ള സിമെൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലായിടത്തും അൾട്രാടെക് സിമെൻറ്റ് ഉപയോഗിച്ചാണ് ഫ്ലോറിങ് ചെയ്യുന്നത്. അപ്പോൾ അതായിരിക്കും ഇച്ചിരി ബെറ്റർ എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. എന്നിട്ട് നമ്മൾ ഈ ഇപ്പോൾ ഗമ്മ് ഗമ്മടിച്ച ആ Tile ഒരു ഒരു Tile ഗാനം ഈ പരുക്കന് മേളിൽ പൊങ്ങി നിൽക്കും. അപ്പോൾ അതിന് നമ്മൾ വൈബ്രേറ്റേഴ്സ് യൂസ് ചെയ്താണ് ഫിക്സ് ചെയ്യുന്നത്. പണ്ട് നമ്മൾ റബ്ബർ ഹാമറും തടിയൊക്കെ വെച്ചാണ് ഉറപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഈ ഒരു ടൈലിൻ്റെ വില എന്ന് പറഞ്ഞാൽ മൂവായിരത്തി അറുന്നൂറ് രൂപ മൂവായിരത്തി എണ്ണൂറ് രൂപ പ്രൈസ് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു Tile പൊട്ടിപ്പോയാൽ ക്ലയൻറ്റിന് അത്രമാത്രം നഷ്ടമുണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കഴിവതും എല്ലാവരും വൈബ്രേറ്റേഴ്സ് യൂസ് ചെയ്ത് പണിയുക.
വൈബ്രേറ്റേഴ്സ് യൂസ് ചെയ്യാത്തവരുണ്ട്, പക്ഷേ അതിൻ്റേതായ പോരായ്മകൾ അവിടെ ഉണ്ടാവും. വൈബ്രേറ്റേഴ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ലെവലിൽ നമുക്ക് ഈ സ്റ്റൈലിനെ എന്തുമാത്രം വേണമെങ്കിലും അടിച്ച് താക്കാം. അങ്ങനെ ഒരു പ്രത്യേക വൈബ്രേറ്ററിനുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലായിടത്തും വൈബ്രേറ്റേഴ്സ് യൂസ് ചെയ്താണ് വലിയ ടൈലുകൾ വിരിക്കുന്നത്. ദേ ഈ കാണുന്ന വർക്കില്ലേ, ഇത് ഫുള്ള് സിക്സ് ബൈ ഫോർ ആണ് വിരിച്ചിരിക്കുന്നത്. കോട്ടയം പുതുപ്പള്ളിയുള്ളൊരു വീടാണ്. അപ്പോൾ സിക്സ് ബൈ ഫോർ വിരിക്കുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഗ്രാനൈറ്റും മാർബിളും ഇറ്റാലിയൻ മാർബിളും എല്ലാം മാറി നിൽക്കുന്ന ഏത് ടൈപ്പ് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് സിക്സ് ബൈ ഫോറേ കിട്ടും. അപ്പം അധികം ഡാമേജുകളോ കംപ്ലൈൻറ്റുകളോ ഒന്നുമില്ലാതെ നമുക്ക് കിട്ടും. അത് വിരിച്ച് കഴിഞ്ഞാൽ ടു ബൈ ഫോർ വിരിക്കുന്നോ ടു ബൈ ടു വിരിക്കുന്നോ എൺപത് ഇൻറ്റു നൂറ്റി അറുപത് വിരിക്കുന്നതിനേക്കാളും നല്ലൊരു എഫക്റ്റ് തന്നെയാണ് ആ ടൈലിന് നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ, നല്ലൊരു ഷൈനിങ് തന്നെയാണ്. അപ്പം സിക്സ് ബൈ ഫോർ എടുക്കുന്നതുകൊണ്ട് ഒരു നഷ്ടവും നമുക്കുണ്ടാകുന്നില്ല. നല്ല ഭംഗിയാണ് വർക്ക് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഫ്ലോറിങ് ചെയ്യുന്ന വീടെന്ന് പറഞ്ഞാൽ അയ്യായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഈ അയ്യായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് സിക്സ് ബൈ ഫോറാണ് വിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ബാത്റൂമുകളാണ് ഈ കാണുന്നത്. എൽ ആറ് ബാത്റൂമുകൾ അവിടെയുണ്ട്. ഈ ആറ് ബാത്റൂമും ആറ് പാറ്റേണിലാണ് ഞങ്ങൾ ഒട്ടിച്ചിരിക്കുന്നത്. ആറ് ഡിസൈൻ ഞങ്ങൾ കൊടു മാറ്റി മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്ലയൻറ്റിന് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഇവരാണ് നമ്മുടെ ലക്ഷ്മി കൺസ്ട്രക്ഷൻ്റെ പെയിൻറ്റിങ് പണിക്കാർ. അപ്പോൾ നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം. നമ്മുടെ എല്ലാ സൈറ്റുകളിലും പെയിൻറ്റ് ചെയ്യുന്ന ഇവരാണ്. അപ്പോൾ ഇത് മുത്തിയേട്ടൻ, ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
ജയ്മോൻ.
ജയ്മോൻ.